സിദ്ധസമാജ സ്ഥാപകൻ സ്വാമി ശിവാനന്ദ പരമഹംസന്റെ ജന്മദിനം കാർത്തിക മഹോത്സവമായി കൊണ്ടാടി. വടകര സിദ്ധസമാജം ഹെഡ് ഓഫീസിൽ നടന്ന പരിപാടി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
സിദ്ധസമാജ സ്ഥാപകർ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ ജന്മദിനം കാർത്തിക മഹോത്സവമായി കൊണ്ടാടി. വടകര സിദ്ധസമാജം ഹെഡ് ഓഫീസിൽ നടന്ന പരിപാടി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ വസ്ത്രധാരണം പോലെ തന്നെ ശുഭമായ ജീവിതത്തിലേക്ക് മാനവരാശിയെ നയിക്കുന്ന ഉത്ബുദ്ധമായ സന്ദേശം, ഇതെല്ലാം നമുക്ക് വർത്തമാനകാലത്ത് ആവശ്യമായിട്ടുണ്ട്. അത് പരിരക്ഷിക്കുവാനും ജനഹൃദയങ്ങളിലേക്ക് ഈ മാനവികതയുടെ സന്ദേശവും സൗഹാർദ്ദവും ഉദ്ഗാനം ചെയ്യുന്നതിനും സാധിക്കേണ്ടതാണ് എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട്, ഈ കാർത്തിക ദിനത്തിൽ ഇവിടെ വന്ന് അല്പസമയം പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ ചടങ്ങ് തീരുന്നതിൽ നിൽക്കേണ്ടതാണ് എങ്കിൽ പോലും ക്ഷമാപണത്തോടുകൂടി നിങ്ങളുടെ ഇവരുടെയും അനുവാദവും അനുഗ്രഹവും ആശംസകളും ഉണ്ടായിരിക്കണമെന്ന അപേക്ഷയോടുകൂടി, ഇതിന്റെ ഔപചാരികമായ ചടങ്ങുകളുണ്ടെങ്കിലും അതിനു മുമ്പ് ഈ ചടങ്ങിനും നിങ്ങൾക്കെല്ലാം തന്നെ എല്ലാവിധ ആശംസകളും അതിന്റെ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമായിട്ടുള്ള അതിന്റെ ഉദ്ഘാടന കർമ്മത്തിന്റെ സമാരംഭവും നിങ്ങൾ അനുവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി സ്വീകരിച്ചുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും മംഗളങ്ങളും ആശംസിക്കുന്നു. നമസ്കാരം.
ചടങ്ങിൽ വടകര സിദ്ധസമാജം സ്കൂൾ വിദ്യാർത്ഥികൾ വന്ദനാ ശ്ലോകം അവതരിപ്പിച്ചു. ബ്രഹ്മശ്രീ എസ് വിവേകാനന്ദൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്രഹ്മസമാജം സ്കൂൾ അധ്യാപിക ഡോക്ടർ എസ് വി പി ഈശ്വരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson K P Bindu, advocate E Narayanan Nair, doctor K M Jayasree തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. K Vijayan master, B K Anand, professor E Saseendran master, C Murthy, Pinarayi Balakrishnan തുടങ്ങിയവർ ആത്മതത്വ പ്രഭാഷണം നടത്തി.
ഉപഭോഗ സംസ്കാരത്തിന്റെ കുത്തൊഴുക്കപ്പെട്ട നമ്മുടെ ഈ ഒരു രാഷ്ട്രം മതനിര നിരപേക്ഷ രാഷ്ട്രമായിട്ട് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും ഒരു മാതൃകാ സ്ഥാപനം എന്നുള്ള രീതിയിലേക്ക് വടകരയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സിദ്ധസമാജത്തിന്റെ കാർത്തിക മഹോത്സവം ഇവിടെ വന്നും അനുഭവിച്ചും ആളുകൾക്ക് അറിയാം. ഏകോദര സഹോദരന്മാരെ പോലെ കൈമയും മറന്നുകൊണ്ടുള്ള ഇവിടെയുള്ള ആശ്രമവാസികളായാലും പുറത്തുനിന്ന് എത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളായാലും ഒരേ മനസ്സോടെ, ഒറ്റ മനസ്സോടെ ഈ ഒരു കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമാകുക എന്നുള്ളത്.
പരിപാടിയിൽ സിദ്ധാശ്രമക്കാർക്കും സിദ്ധവിദ്യ ഗ്രഹിച്ചവർക്കും വിശേഷ ജപവും നടന്നു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ നിരവധി ജനങ്ങൾ പങ്കാളികളായി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.